ഹായ് മുത്തുമണീസേ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമൊക്കെ തന്നെയാണ്. ഞാൻ ഇന്നിപ്പം ഇച്ചിരി നേരം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങി വന്നാൽ ഒരു വീഡിയോ ഒക്കെ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇന്നലെയും വീഡിയോ ചെയ്ത്, ഇപ്പം 2 ദിവസം കൊണ്ട് ഇച്ചിരി സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നാൽ വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് കേട്ടോ. അങ്ങനെ ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് എന്താ, ഇപ്പം നല്ല അന്തരീക്ഷം ഒക്കെയാണ്. നമുക്ക് വെളിയിലൊക്കെ നടന്നായാലും വീഡിയോ പിടിക്കാനൊക്കെയുള്ള ഒരു ഒന്ന് വീഡിയോ പിടിക്കാൻ നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അതുപോലത്തെ ഒരു അന്തരീക്ഷമാണ്. ഇപ്പം സന്ധ്യയായില്ല, അപ്പം അതുകൊണ്ടെന്നാൽ വീഡിയോ പിടിച്ചേക്കാമല്ലോ എന്ന് ഞാനും വിചാരിച്ച്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ ഓരോ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. വേണ്ട ഈന്തപ്പഴത്തിൻ്റെ അത് കൊല എല്ലാ ചെറിയ മൂടുകളാണ് കേട്ടോ. അതിലെല്ലാം കായ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. ഇന്നാൾ ഞാൻ വീഡിയോ ഇട്ടത് പൂത്ത് നിൽക്കുന്നതേ ഉള്ളായിരുന്നു. ഇപ്പം നല്ല കായ ഉണ്ടായി നിൽക്കുക കണ്ടോ. അപ്പം ഇനി അത് പഴുക്കുന്ന അവസരത്തിൽ വീണ്ടും നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. വേണ്ട, ഉണ്ടായി നിൽക്കുകയാണ്. ഇവിടെ താഴെ നിൽക്കുന്നതുകൊണ്ട് കാണാൻ ഒക്കെ നല്ല ഇതാണ്. പിന്നെ വേണ്ട ഒരു സൈസ് ഒരു കാറ്റാടി പോലത്തെ ഒരു സൈസ് മരമാണ് ഇത്. ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ട് ഇതിൻ്റെ പുറത്ത് പിന്നെ ഈ ബീഫ് അല്ല മട്ടനൊക്കെ വെച്ച് വേവിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതങ്ങ് തല്ലിക്കുടഞ്ഞ് കളയും. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലൊരു ഈ പണ്ടൊക്കെ നമ്മൾ ക്ലാനിലൊക്കെ ഇഡ്ഡലി പാത്രമൊക്കെ ഇല്ലാതിരുന്ന സമയത്ത് ക്ലാനിലൊക്കെ കലത്തിനകത്തും ചരുവത്തിനകത്തും ഒക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കും, കുഴക്കട്ട ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ പോലെ ഇതിപ്പം ഇവിടെ തന്നെ ചരുവത്തിനകത്ത് വലിയ വാർപ്പ് പോലത്തെ വലിയ ചരുവമുണ്ട്. അതിനകത്തൊക്കെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ അടത്തി അടത്തി ഇങ്ങനെ വെച്ചുകൊണ്ടുണ്ടല്ലോ അതിനകത്ത് ആടിനെ ഇങ്ങനെ വെച്ചിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഇവിടെ കിച്ചണിൽ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൂത്ത് ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പം ഇനി അറബി വീട്ടിലൊക്കെ കിച്ചണിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. ഇങ്ങനെ അറബി വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് കഴിക്കുകയൊന്നുമില്ല, ഇതിങ്ങനൊരു എന്തോ ഒരു താങ്ങിനായിട്ട് ഇതിങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. വേറെ വല്ല ടേസ്റ്റ് കാണുമായിരിക്കും, നമുക്കതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഇത് ഇങ്ങനെ ഒരു സാധനം കണ്ടോ, നമ്മുടെ നാട്ടിൽ കാറ്റാടി മരത്തിൻ്റെ ഇല പോലത്തെയാണ് ഇത്. ഈർക്കൽ പോലെ ഈർക്കൽ പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പം അതിങ്ങനെ വെച്ച് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അറബി വീട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, കിച്ചണിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഇത് അറിയാൻ പറ്റും. ഇതിനകത്ത് ശരിക്കും മുരിങ്ങയ്ക്കായ പോലത്തെ കായ ഉണ്ടായി നിൽക്കുന്നത്, മുരിങ്ങയ്ക്കായെന്ന് തന്നെ തോന്നും. അതിങ്ങനെ ഉണ്ടായി ഇല വലുതായിട്ടിങ്ങനെ നല്ല മുരിങ്ങയ്ക്ക പോലെ ഇങ്ങനെ കിടക്കും. ഇനി ഇതിൻ്റെ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം നിങ്ങളെ, മുരിങ്ങയ്ക്ക പോലെ ഞാൻ ഇതെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ശരി, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Okay, bye. ഞാൻ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ. പിന്നെ ശരി.